ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്. അതായത് തെയ്യത്തിന് പോകുന്ന സമയത്ത് കിട്ടുന്ന നെയ്യപ്പവും അതുപോലെ തന്നെ നേർച്ചക്ക് കിട്ടുന്ന കുണ്ടൻ പിഞ്ഞാണത്തിലെ പായസം, ഇതായിരുന്നു അവർക്ക് മതം.
അതെ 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 അതെ.
ആ ആ
പ്രത്യേകിച്ച് ഒരു മതത്തിന്റെ ബാനർ ഒരാൾക്കോട് കാണുന്നില്ല.
കാണുന്നില്ല. കാരണം അങ്ങനെ ഇങ്ങനെ തന്നെ ആയിരുന്നു നമ്മുടെ ഈ നാടൊക്കെ, ഇങ്ങനെ തന്നെ ആയിരുന്നു.
പിന്നെ ആണ്ട് നേർച്ചക്ക്
കാരണം ഉത്സവത്തിന് ഇവിടുത്തെ എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് പോകുന്ന ഒരു കാലം, നേർച്ചയ്ക്ക് എല്ലാ ആണ് ഹിന്ദുവും ഒക്കെ പോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ
ആ കാലഘട്ടത്തിൽ നിന്നാണ് എല്ലാവരും വേലി തിരിച്ച് കുറച്ചും കൂടി നമ്മുടെ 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 എന്നുള്ള രീതിയിലേക്ക് മാറിയത്.
അതെ
അത് എല്ലാ ഗ്രാമങ്ങൾക്കും ഈ ഒരു സ്വഭാവം തന്നെയായിരുന്നു. ഇപ്പോഴും ഉണ്ട്, ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പോ ഉടനെ തന്നെ ആൾക്കാരെ അങ്ങ് ഇല്ലാതായിക്കോളും.
അതെ അതെ അതെ. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ കുറെ വിഷയങ്ങൾ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ, ആളുകൾ ഭയങ്കരമായിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നതായിട്ട്.
ഉം, അതെ. ഉം
പ്രത്യേകിച്ച് എനിക്ക് അടുത്ത് ചോദിക്കാനുള്ള ഇത് തന്നെയാണ്, എല്ലാ മതങ്ങളും അതിന്റെ പൗരോഹിത്യം അങ്ങേയറ്റം ധ്രുവീകരണമാണ് ഇപ്പം വിശ്വാസികളിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം അതെ.
മാഷിന്റെ ഒരു സ്പിരിച്വൽ ജേണി, സ്വത്വം തേടിയുള്ള യാത്ര ഒക്കെ എങ്ങനെയാണ്?
സ്പിരിച്വൽ
അതിന്റെയൊക്കെ ഒരു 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 പിന്നെ സത്യമാണോ നമുക്ക് ഈ പുസ്തകത്തിൽ കാണാൻ പറ്റുന്നത്?
അങ്ങനെ വെച്ചാൽ എല്ലാരും ഇപ്പൊ ഞാൻ ഈ കാശിനെ കുറിച്ച് എഴുതുന്ന സമയത്ത് ആൾക്കാര് ഇങ്ങനെ ചോദിക്കോ, എന്തോന്നാടേ കാശിനെ കുറിച്ചൊക്കെയാണ്, ഞങ്ങൾക്ക് വേറെ എന്തിനെ കുറിച്ചൊക്കെ, അജ്മീറിനെ കുറിച്ച് എഴുതിക്കൂടെ, മദീനനെ കുറിച്ച് എഴുതിക്കൂടെ എന്നൊക്കെ. നമ്മളിപ്പോ കാശി പോയാലോ ഒരു രുദ്രാക്ഷമാല കൈ പിടിച്ചാലോ ഒന്നും നമ്മുടെ ഐഡന്റിറ്റി മാറുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ പഠിച്ചോ നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്.
അതെ അതെ അതെ.
നമ്മളിപ്പോ എന്ത് ഇവിടെ അങ്ങനെ ഞാൻ ഇപ്പൊ ഇന്ന് രാവിലത്തെ ഒരു സ്പീച്ചില് നമ്മുടെ കാലിക്കറ്റിന്റെ സ്ട്രീറ്റ്സ് ഓഫ് കാലിക്കറ്റ് നടത്തി അതില് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോ ഈ പറയുന്ന കാര്യങ്ങളാണ് ഈ പഠിച്ചവനെ അക്സെപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ലോകം ഭയങ്കര രസമായിരിക്കും.
ആ
കാരണം ഉള്ളില് കാണുന്നത് പഠിച്ചവനല്ലേ കാണുന്നുള്ളൂ. നമ്മള് I love you എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഈ എപ്പോഴാ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാന്നായിരിക്കും മനസ്സിലുണ്ടാവുക. അപ്പം എല്ലാവരുടെയും ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞിട്ട്, അതായത് ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ജയ് ശ്രീരാം എന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ അടിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു കാലം. അപ്പോ തോക്കിന്റെ മുമ്പിൽ നിന്നിട്ട് ജയ് ശ്രീരാം പറയാൻ പറഞ്ഞാൽ ചിലപ്പോ ഞാൻ പറഞ്ഞു പോകും.
അതെ, നമ്മുടെ സർവൈവലാണത്.
കാരണം അവിടെ അല്ലാതെ ഞാൻ അങ്ങനെ പറയുന്നോണ്ട് എന്റെ മതം ഇല്ലാതായി പോകുന്നില്ല. കാരണം പഠിച്ചോന്നറിയാം ഞാൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്നുള്ളത്, അവിടെ എനിക്ക് നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞാന്നുള്ളത്. അപ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാനിങ്ങനെ എന്തെങ്കിലും ഒന്ന് പിന്നെ ഒരു ആചാരത്തെ കുറിച്ച് പറയുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ടെമ്പിളിനെ കുറിച്ചോ അല്ലെങ്കിൽ ചർച്ചിനെ കുറിച്ചോ പറയുമ്പോഴൊന്നും ഞാൻ അടിസ്ഥാനപരമായിട്ട് ഒരു മുസ്ലിം വിശ്വാസിയാണ്, നിസ്കരിക്കുന്ന മനുഷ്യനാണ്, നോമ്പ് നോൽക്കുന്ന മനുഷ്യനാണ്, പിന്നെ നബിദിനത്തിന് പിരിവിന് പോകുന്ന മനുഷ്യനാണ്, നബിദിനത്തിന് സ്റ്റേജിൽ പോയി എല്ലാം ചെയ്യുന്ന മനുഷ്യനാണ്. ഇതിലൊന്നും എനിക്കൊരു കലർപ്പും വന്നിട്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ മതത്തെ അടിയുറച്ച് വിശ്വസിക്കുന്നതിനൊപ്പം മറ്റു മതങ്ങളെ ഞാൻ കാണുന്നുണ്ട്, അവരിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഞാൻ അന്വേഷിക്കുന്നുണ്ട് എന്താണ് അവരൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ അത് ഫോളോ ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല. എന്തൊക്കെയോ നമുക്ക് യുക്തിക്ക് നിരക്കാത്ത പലതും കാണാൻ പറ്റും, നമ്മളേലും കാണാൻ പറ്റും, പുറത്തുനിന്നും കാണാൻ പറ്റും. പക്ഷെ ഞാൻ അതിനെ എന്തോ നാടേ എന്ന് ഞാൻ ചോദിക്കാറില്ല. അവരുടെ വിശ്വാസമാണത്. അവരുടെ വിശ്വാസം അവർക്ക് എത്രമാത്രം ബലപ്പെട്ടതായിരിക്കും നമുക്കറിയാം.
അതെ അതെ അതെ.
നമ്മുടെ ഒരു കാര്യത്തെക്കുറിച്ച് അവര് പറയാടാ അങ്ങനെയൊന്നും ഇല്ലടോ എന്ന് പറയുമ്പോ നമ്മൾ അതെ ലക്കും ദീനുക്കും വലിയത് അത്രയേ ഉള്ളൂ.
നമ്മൾ ഖുറാനും പറഞ്ഞ അങ്ങനെയാണല്ലോ, ലക്കും തിരിക്കും വലിയ തീ.
ഞാൻ അവരെ പോകുന്നു, കാണുന്നു, സംസാരിക്കുന്നു. ഉത്സവത്തിനാണെങ്കിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണം തന്നാൽ ഞാൻ കഴിക്കും, തിരിച്ചു വരും. അതായത് എനിക്ക് അവിടുന്ന് ഫുഡ് കിട്ടി, ഞാൻ കഴിച്ചു പോകുന്നു. അല്ലാതെ ഞാനത് ഒരു പ്രസാദമാണെന്നോ അല്ല ഇന്ന ദൈവത്തിന് അന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഹാപ്പിനെസ് അവർക്ക് നമ്മൾ അപ്പൊ ഞാൻ വിചാരിക്കും ഒരു മതത്തിന്റെ അംബാസിഡർ ആണ് നമ്മളൊക്കെ ഓരോരുത്തരും. ഞാൻ എങ്ങനെയാണ് മറ്റൊരു മതസ്ഥനോട് ബിഹേവ് ചെയ്യുന്നത്, അപ്പൊ ഞാൻ എത്ര നന്നായിട്ട് അവരെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഞാൻ എത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നനുസരിച്ചിട്ടായിരിക്കും അവർ എന്നിലൂടെ എന്റെ മതത്തെ ജഡ്ജ് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ കിടന്നിട്ട് മനുഷ്യന്മാരിങ്ങനെ വലിയ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല. അത് പറയും തോറും ആൾക്കാർക്ക് അതിനുള്ള ഹേറ്റ്രഡ് കൂടുക. ഇസ്ലാം എന്നല്ല, ഏതൊരു മതത്തെക്കുറിച്ച് പറയുമ്പോഴും അതിനുള്ള ഹേറ്റ്രഡാ കൂടുന്നത്. നമുക്ക് അത് പ്രൊപ്പഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫിലൂടെ കാണിച്ചു കൊടുക്കുക, this is Islam, അല്ലെങ്കിൽ this is Hinduism, അല്ലെങ്കിൽ this is Christianity എന്നുള്ളത് നമ്മുടെ ലൈഫ് കണ്ടിട്ട് ആ അയാൾ കൊള്ളാലോ, നല്ല മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ വരിക.